നമസ്കാരം ആർ പി. കഴിഞ്ഞ ആഴ്ച നമ്മൾ പുറത്തുവിട്ട വാർത്ത അതിപ്പോൾ ഒരു മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി നീക്കിയതുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇപ്പോഴും കെട്ടടങ്ങുന്നില്ല. കോടതി ഇതിന്മേൽ ശക്തമായി പിടിമുറുക്കിയിരിക്കുകയാണ്. സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും കോടതി ഇത് സംബന്ധിച്ച് രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ രാവിലെ ഒരു സ്വകാര്യ ചാനലിന് DevaswomBoard പ്രസിഡന്റ് ഒരു ഇന്റർവ്യൂ നൽകുകയുണ്ടായി, ബൈറ്റ് കൊടുത്തിരുന്നു.
തീർച്ചയായിട്ടും ബൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അതിൽ അദ്ദേഹത്തിന്റെ ആ ബോഡി ലാംഗ്വേജിൽ വളരെ വ്യക്തമാണ്, അദ്ദേഹം ഒരു തകർന്ന മട്ടിലാണ്. കാര്യം അദ്ദേഹം അത് പറയുന്നത് Sabarimala ഇപ്പോൾ ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിന് അവിടെ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും പ്രശ്നമാണെന്ന്.
അല്ല, എന്ന് എന്തർത്ഥത്തിലാണ് അദ്ദേഹം അത് പറയുന്നതെന്നറിയില്ല. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിനെ കുറിച്ച് ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷേ എന്ത് കാര്യമായാലും Sabarimala നമ്മുടെ കേരള സമൂഹത്തിന്റെ, ഹിന്ദു സമൂഹത്തിന്റെ പൊതുസ്വത്താണ് അല്ലേ?
അതെ,
അത് കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പേടിക്കണം. പേടിയോടും ഭക്തിയോടും ഭയഭക്തി ബഹുമാനത്തോടു കൂടി തന്നെ വേണം അത് ചെയ്യാൻ.
ഭ- ഭയഭക്തി ബഹുമാനത്തോടു കൂടി വേണം.
അത് നെഗറ്റീവായിട്ട് അദ്ദേഹം എന്തിനാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ പേടി ഇപ്പോഴായിരിക്കും വന്നത്. ഇതുവരെ ആ ഒരു
ആയിരിക്കാം ആയിരിക്കാം കാരണം അവിടെ എന്തും കയറി ചെയ്യാം. വികസനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പരിഷ്കരണത്തിന്റെ പേരിൽ ആർക്കും എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല Sabarimala. ഇപ്പോ താങ്കൾ പറഞ്ഞ ആ സ്വകാര്യ ചാനൽ പറയുന്ന കാര്യം, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ, തെരഞ്ഞെടുത്ത ഒരു DevaswomBoard, അവർക്ക് ഇത് ചെയ്യാൻ പേടിയാണ് എന്ന് അവർ പറയുന്നു. ഈ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണോ Sabarimala പോലെ ഒരു ക്ഷേത്രം മാനേജ് ചെയ്യേണ്ടത്, അതോ ഭക്തരുടെയും ഭക്തിയുടെയും വിശ്വാസിയുടെയാണോ എന്നുള്ളത് വേറൊരു വിഷയമാണ്, വേറൊരു വലിയ വിഷയമാണ്.
വിശ്വാസികളാണോ വേറൊരു ചോദ്യമാണ്.
ഈ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ഇതൊരു സർക്കാർ ജോലി പോലെയാണ് കാണുന്നത് എന്നുള്ളതാണ് ശബരിമലയുടെ മാത്രമല്ല കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും ദുര്യോഗം. പിന്നെ അദ്ദേഹം പറഞ്ഞതിൽ കേരളത്തിലെ മറ്റൊരു ക്ഷേത്രവും പോലല്ല ശബരിമലയിൽ എന്ത് ചെയ്താലും വിവാദമാണ് എന്ന് പറയുന്നു. ശബരിമലയിൽ ഇവർ ചെയ്യാൻ ശ്രമിക്കുന്ന ഈ കാര്യങ്ങളാണ് വിവാദം.
അതെ അതെ
ഇപ്പൊ ശബരിമലയിൽ അല്ലാതുള്ള എത്രയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇല്ലേ?
അതെ അതെ
എത്രയോ കാര്യങ്ങൾ ആരും ഒരു വിവാദവും ഉണ്ടാക്കുന്നില്ലല്ലോ.
ഇല്ല, കഴിഞ്ഞ മണ്ഡലകാലം വളരെ സുഗമമായി പോയപ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ള വാർത്താ മാധ്യമങ്ങൾ അത് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തതിനാണ് വാർത്ത ചെയ്തത്.
തത്വമയി തന്നെ അത് പല പറഞ്ഞിരുന്നു.
അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലീസിങ് പോലീസിങ് വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും പറഞ്ഞത്.
അതെ അതെ
അതിന് മുമ്പുള്ള പോലീസിങ്ങിനെ കുറിച്ച് ഒത്തിരി പരാതികളുണ്ടായിരുന്നു.
ഈ പരാതിരഹിതമായ ഒരു തീർത്ഥാടന കാലഘട്ടമായിരുന്നു.
ഒരു തീർത്ഥാടനമാണെന്ന് എല്ലാവരും പറഞ്ഞു.
അതെ അതെ ഉം
പക്ഷെ ഈ വർഷം എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇവർ ഇതിൻ്റെ പുറകെ തൂങ്ങിയത് കൊണ്ട് ഈ വർഷം Sabarimala തീർത്ഥാടനത്തിനുള്ള പ്രാഥമിക കാര്യങ്ങൾ നടക്കേണ്ട സമയമാണത്, നഷ്ടപ്പെടുകയാണ് നഷ്ടപ്പെടുകയാണ്.
അതെ അതിൻ്റെ ഒരു ക്വാളിറ്റി ടൈം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പിന്നെ ഈ പേടി എന്തിനാണ്?
അല്ല, ഇപ്പം സത്യമായി ഇപ്പോഴാണ് അവർക്ക് ആ പേടി വന്നത്. പേടിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം DevaswomBoard ആദ്യമേ പറഞ്ഞിരുന്ന ഒരുപാട് വാദങ്ങൾ അത് അപ്പാടെ കോടതി പൊളിച്ചെടുക്കുകയാണ്. ഇവർ ആദ്യം എന്താ പറഞ്ഞത്? തന്ത്രിയുടെ പെർമിഷനോടുകൂടി ദേവസ്വം ബോർഡിലെ ചില അധികാരികളുടെ അറിവോടുകൂടി തന്നെയാണ് സ്വർണം അവിടെ നിന്ന് മാറ്റിയതെന്നാണ്. പക്ഷേ അത് നമ്മൾ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇന്റേണൽ ആയിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് ഉള്ളവർക്കാണ് ഇതിനെക്കുറിച്ച് അറിവുള്ളത്. ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ എന്ന് പറയുന്നത് ഇവരുടെ അകത്തുള്ള സംവിധാനത്തിൽ വരുന്നതാണ്, ഇല്ലേ?
തീർച്ചയായിട്ടും. അല്ല, സനോജ് ഇത് പറയുമ്പോൾ ഞാൻ ഓർത്തത് പഴയ ഇവിടുത്തെ തമ്പുരാൻ, നമ്മളുടെ ആ, തിരുവിതാംകൂറിലെ അവസാനത്തെ മഹാരാജാവായിരുന്ന ചിത്രയിരുന്നാൾ അദ്ദേഹത്തെക്കുറിച്ചാണ്.
തിരുവിതാംകൂർ ചിത്രയിരുന്ന
അദ്ദേഹം ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ കയറി തിരിച്ച് പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹം കാലുകൾ കുടയുമായിരുന്നെന്നാണ് പറയുന്നത്, ഇല്ലേ?
അതെ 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 അവിടുത്തെ മൺതരി പോലും പുറത്തു പോകാൻ
രണ്ടു കാലും അങ്ങോട്ട് മൺതരി പോലും പുറത്തു പോകാൻ പാടില്ല.
പാടില്ല. ഉം.
അതിനുശേഷം പല വിവാദങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷെ അദ്ദേഹം ആ ഒരു ഭയത്തോടും ഭക്തിയോടും കൂടിയാണ് ശ്രീ പത്മനാഭനെ അദ്ദേഹം ആരാധിച്ചതും അദ്ദേഹം അത് മുമ്പോട്ട് കൊണ്ടുപോയതും. അപ്പൊ അതേ ഭയഭക്തി ബഹുമാനം ശബരിമലയുടെ കാര്യത്തിൽ പുലർത്തേണ്ടവരാണ് പറയുന്നത് ഞങ്ങളിതൊക്കെ ചെയ്യുന്നു. ശബരിമലയെന്ന് സ്വർണ്ണപ്പാളി പോയിട്ട് ഏത് സാധനവും ശബരിമലയിൽ നിന്ന് സന്നിധാനത്ത് നിന്ന് പുറത്തു കൊണ്ടുപോവുകയാണെങ്കിൽ, അതും ഭഗവാനുമായിട്ടും ക്ഷേത്രവുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് ചില ചട്ടങ്ങൾ പാലിക്കണ്ടേ?
തീർച്ചയായും തീർച്ചയായും.
ചന്ദ്രഗ്രഹണ ദിവസം രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്നൊക്കെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാണ്?
ഇരുട്ടിന്റെ മറവിൽ.
ഇവർക്ക് മാന്യമായിട്ട് ഇത് ചെയ്തുകൂടെ? കോടതിയുടെ കോടതി ഇതിനകത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതാണ്.
അല്ല, ഒരു ഒരു മാസം മുമ്പാണ് അവിടെ പുതിയ നവഗ്രഹ പ്രതിഷ്ഠയൊക്കെ നടത്തിയത്. അത് നാട് ഒട്ടുക്ക അറിയിച്ച് വലിയ ചടങ്ങോടുകൂടിയാണ് നടത്തിയത്.
അതെ,
അതുപോലെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല
അത് മാത്രമല്ല, ഇതിപ്പോൾ ആളുകളെ അറിയിക്കണമെന്നില്ല, സ്പെഷ്യൽ കമ്മീഷണറെങ്കിലും അറിയിക്കാമായിരുന്നു.
ഇത് മാത്രമല്ല, ഇപ്പൊ എനിക്ക് ഒരു ഇതെന്ന് തോന്നുന്ന ഒരു കാര്യം, കോടതി ഈ വിഷയത്തിൽ എല്ലാ കാര്യങ്ങളിലും കോടതി വളരെ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്.
അതെ അതെ
കോടതി പറയാണ് ഇത് ഭക്തിയുടെ വിഷയം അല്ലെങ്കിൽ ക്ഷേത്ര ഇത് വിഷയമാണ്, ഞാൻ ഇതിനകത്തോട്ട് ഞങ്ങളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ സ്ഥിതി എന്താവുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം.
അതെ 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 ഉം.
മനസ്സിലായില്ലേ? അപ്പൊ ഇവര് പേടിക്കണം, ഇവര് നാച്ചുറലി പേടിക്കണം. കാരണം ഇവര് ഈ പറയുന്ന ഒരു കാര്യങ്ങളും പാലിച്ചുകൊണ്ടല്ല ഇത് ചെയ്യുന്നതെന്നൊരു പൊതുബോധം ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ റിപ്പോർട്ടിങ് നമ്മൾ ഇത് തുടക്കം തൊട്ടേ ഈ വിഷയം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്, മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും അത് പേടിക്കണം.
അല്ല, ഈ ദേവസ്വം ബോർഡിന് അമ്പേ പരാജയപ്പെട്ടു പോയി. അവർ ഈ വിഷയത്തിൽ പൂർണ്ണമായും അവരുടെ കൈവിട്ടു പോയി എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോടതി നടത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാര്യം ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യമാണ് പറയുന്നതെങ്കിലും തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി പത്തൊൻപതിലും സമാനമായി തന്നെ വാതിലുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സ്വർണം പൂശാനായി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഉൾപ്പെടെയുള്ള കണക്കുകളാണ് ഇപ്പോൾ കോടതി തിരിച്ചു ചോദിക്കുന്നത്. വെറുതെയാണോ DevaswomBoard പ്രസിഡന്റ് ഭയപ്പെടുന്നത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് വേറൊരു പ്രധാന കാര്യം കൂടെ ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സ്വർണ്ണ പാളികളുടെ തൂക്കം കോടതി ഇന്ന് പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്.
അതെ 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 അതെ
അപ്പൊ ഈ തൂക്കം തന്നെയാണ് തിരിച്ചു വരുന്നതെന്നുള്ളതിന് എന്ത് തെളിവാണ്?
യാതൊരു തെളിവുമില്ല.
പിന്നെ ഇതിനകത്ത് വേറെ ആരും ചർച്ച ചെയ്യാത്ത ഒരു വിഷയമുണ്ട്, ഇതിന്റെ ആന്റീക്ക് വാല്യൂ.
വാല്യൂ. അതെ അതെ പുരാതന മൂല്യം.
ഈ നേരത്തെയുള്ള പുരാതന ഒരു സാധനം പൗരാണികമാകുമ്പോൾ അതിനൊരു മൂല്യമുണ്ട്.
അതെ അതെ
ആ സാധനം തന്നെയാണോ തിരിച്ചു വരുന്നതെന്നുള്ള ഒരു ചോദ്യമുണ്ട്. സ്വർണത്തിന് പകരം സ്വർണമല്ലല്ലോ വേണ്ടത്.
ഉം ഉം ഉം
ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുന്ന ഇത് ശബരിമലയിൽ ഈ ആർക്കും കയറി എന്തും ചെയ്യാം, ഏതെങ്കിലും ഒരു ആള് വന്നിട്ട് അതിപ്പോ DevaswomBoard ഇത് കംപ്ലീറ്റ് മോഷ്ടിക്കാനോ അല്ലെങ്കിൽ അതിനിടയിൽ നിന്ന് പൈസ ഉണ്ടാക്കാനാണോ എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാം അങ്ങനെ ആവണമെന്നും ഇല്ല, എല്ലാവരും അങ്ങനെ അല്ല താനും.
ഇല്ല ഇല്ല.
അപ്പോൾ ഇതിപ്പോ ശബരിമലയെ വന്നിട്ട് വിജയമല്യ തൊട്ട് ആര് വേണമെങ്കിലും ഒരു വഴിപാടെന്നുള്ള നിലയിൽ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുമ്പോൾ ഇവരെല്ലാം കൂടെ അതിനകത്തേക്ക് അങ്ങ് കമന്നടിച്ച് വീഴുകയാണ്.
ഉം. DevaswomBoard കമന്നടിച്ച് വീഴുകയാണ്. അല്ല, ഇന്നിപ്പോൾ DevaswomBoard president
ഇതിനൊന്നും ചെയ്യേണ്ട സ്ഥലമല്ല Sabarimala. ശബരിമലയിൽ വികസനം എന്ന് പറയുന്നു. ഇപ്പൊ സെമിനാർ നടക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ശബരിമലയിൽ ഇനി എന്ത് വികസനമാണ് വേണ്ടത്? അവിടെ വേണ്ട ഒരു സാധനവും പ്രാഥമികമായിട്ട് വേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് നേരെ ചൊവ്വേ ചെയ്യാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഈ നമ്മൾ ഈ വിഷയങ്ങൾ നോക്കുമ്പോൾ, ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങൾ നോക്കുമ്പോൾ ഇതൊന്നും അതിലില്ല.
ഇല്ല.
നടക്കുന്ന എന്തോ അന്തർദേശീയ വിഷയങ്ങളൊക്കെ അതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്.
ആണാണ്
പക്ഷേ ഭക്തർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളും സുഗമമായ ദർശനത്തിനും വേണ്ട ഒരു കാര്യവും അതിനകത്തില്ല.
സനോജ്, എക്സാക്ട്ലി. ഭക്തർക്ക് അവിടെ ടാറിട്ട റോഡ് ആവശ്യമില്ല.
ഇല്ല,
ഇപ്പൊ ചെയ്തിരിക്കുന്ന സിമെന്റ് ഇട്ട റോഡ് പോലും ഭക്തർക്ക് ആവശ്യമില്ല.
അത് അവർക്ക് ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ്.
അവിടെ അത് ദുരിതമാണ്.
ആ,
ഇപ്പൊ പായൽ പിടിച്ചിട്ട് അത് തെന്നി വീഴും.
തെന്നി വീഴുകയാണ്.
ഭക്തർക്ക് വേണ്ടത് എന്താണ്? ശബരിമലയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വിരിവെക്കാനുള്ള സ്ഥലം വേണം.
പ്രാഥമിക ആവശ്യങ്ങൾ,
പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വൃത്തിയുള്ള ഇടങ്ങൾ വേണം.
അതെ,
ഇത് വേണം. താമസിക്കാൻ ആൾ
വൃത്തിയുള്ള ഭക്ഷണശാലകൾ, അന്നദാനം DevaswomBoard നന്നായിട്ട് കൊടുത്താൽ മതി.
വൃത്തിയുള്ള ഭക്ഷണശാല, അത് നല്ല അന്നദാനം കൊടുക്കുക. അതല്ലെങ്കിൽ ഭക്തിയുള്ള Sabarimala വിശ്വാസത്തോട് ചേർന്ന് പോകുന്ന ആൾക്കാർ നടത്തുന്ന, അല്ലെങ്കിൽ അതുപോലെ വെരിഫിക്കേഷൻ കൊടുത്തിട്ട് അത് അവർ നടത്തുന്ന പ്രൈവറ്റ് ഹോട്ടലുകൾ അനുവദിക്കണം.
അതെ,
അല്ലാതെ പിന്നാമ്പുറത്ത് മീനും ഇറച്ചിയും വെക്കുന്നവരല്ല.
അല്ല,
അപ്പൊ ഇതൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇത് മതി ഭക്തർക്ക്. ഭക്തരെവിടെ വരുന്നത് പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല.
അതെ,
കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള വലിയ ബിസിനസ്സുകാരൻ തൊട്ട് ഏറ്റവും താഴേക്കിടയിൽ ദരിദ്രനായ വ്യക്തികൾ വരെ വന്ന് അയ്യപ്പസ്വാമിയെ തൊഴുന്നിടമാണത്. ഇവിടെ ഇവർക്ക് ആർക്കും തന്നെ ഈ വലിയ സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. അവർ വരുന്നു, ഭഗവാനെ കാണുന്നു, നന്നായിട്ട് ദർശിക്കാൻ സാധിക്കണം. ഈ കാര്യങ്ങളാണ്. നന്നായിട്ടൊന്ന് കാണാൻ സാധിക്കണം ഭഗവാനെ. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യം വേണം. നല്ല ഭക്ഷണശാലകൾ വേണം. അത്യാവശ്യം ഒന്ന് വിശ്രമിച്ചിട്ട് താഴോട്ടിറങ്ങണം, പൂർത്തിയാക്കി ഇറങ്ങാനുള്ള ഇതാണ് വേണ്ടത്.
അവരുടെ വഴിപാടുകൾ പൂർത്തിയാക്കി തിരിച്ച് മടങ്ങി പോകാൻ പറ്റണം.
ബാക്കി എല്ലാത്തിനും പമ്പ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കാം.
ഈ Sabarimala മാസ്റ്റർ പ്ലാനൊക്കെ ഇതിനകത്ത് വീണ്ടും വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇനിയും എന്തിനാണ് അവിടെ ഈ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്നത് ഈ വനഭൂമിക്കുള്ളിൽ എന്നുള്ളത്?
എനിക്കറിയില്ല എനിക്കറിയില്ല നമ്മളിത് വർഷങ്ങളായിട്ട് കേൾക്കുന്നതാണ്.
ശബരിമലയിൽ ശരിക്കും വേണ്ടത് പർണാശ്രമങ്ങളാണ്. ഒരു ഭക്തൻ വന്നാൽ അത്യാവശ്യം വിശ്രമിച്ച് തിരിച്ചു പോകാൻ പറ്റുന്ന,
എക്സാക്ട്ലി എക്സാക്ട്ലി ഒരു ഭക്തനെയും അവിടെ ഇത്ര മണിക്കൂറുകൾക്കപ്പുറം അവിടെ നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല, ഒരാവശ്യവുമില്ല.
അനുവദിക്കാൻ പാടില്ല. അതെ അതെ അതെ, വളരെ ഫ്രജൈലായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണത്.
വളരെ ഫ്രജൈലാണ്. ഈ പറയുന്ന ഇത്രയും വലിയ ജനക്കൂട്ടത്തെ ഒന്നും താങ്ങാൻ ആ മലകൾക്കും ശക്തിയില്ല.
ശക്തിയില്ല.
അത് പരിസ്ഥിതി പഠനം നടത്തിയവരത് പറയുന്നുണ്ട്, ഇത് ഹിമാലയം
അതെ അതെ, മുമ്പ് ചില ദുരന്തങ്ങൾ സൂചന നൽകിയിട്ടുമുണ്ട് അവിടെ.
ഉണ്ട്. അപ്പൊ ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഇതൊന്നും നോക്കാതെ Sabarimala വികസനം, Sabarimala വികസനം, ഭഗവാനും ആവശ്യമില്ല വികസനം, ഭക്തർക്കും ആവശ്യമില്ല വികസനം. അവർക്ക് വേണ്ടത് സൗകര്യങ്ങളാണ്.
ഇവർക്ക് രണ്ടും വേണ്ടാത്ത വികസനമാണ് സർക്കാരും DevaswomBoard ഉം കൂടെ അവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ഈ വികസനമെന്ന് പറ വികസനമെന്ന് പറയുന്ന വാക്ക് തന്നെ തെറ്റല്ലേ? ശബരിമലയിലെ ദേവചൈതന്യത്തെ നിലനിർത്താനും വർദ്ധിപ്പിക്കാനും ഭക്തർക്ക് കൂടുതൽ സംതൃപ്തി കൊടുക്കുന്ന നിലയിൽ അവിടുത്തെ ദർശനം ക്രമീകരിക്കാനും ഭക്തർക്ക് അത്യാവശ്യ സൗകര്യങ്ങൾ ഏർ ഏർപ്പെടുത്താനും വേണ്ടി മാത്രമാണ് അവിടെയൊക്കെ ആവശ്യം.
ആർ പി, ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അത് ചിന്തിക്കുമ്പോൾ കൃത്യമാണ്. ഈ കാനന ക്ഷേത്രത്തിൽ എന്തിനാണ് പൊന്ന്? വർഷത്തിൽ ഒരിക്കൽ പോലും ഭഗവാൻ പോലും തിരുവാഭരണം അണിയുന്നുള്ളൂ, വർഷത്തിൽ ഒരിക്കൽ മാത്രമേ അണിയുന്നുള്ളൂ.
എക്സാക്ട്ലി എക്സാക്ട്ലി അത് എന്തിനാണ് പൊന്നു പതിയുന്നത്?
അപ്പോൾ എന്തിനാണ് ഈ പൊന്ന് പതിഞ്ഞ ശ്രീകോവിൽ?
ഈ പറയുന്ന ഞാൻ വേറൊരു ഒരാൾ എൻ്റെ അടുക്ക സംസാരിച്ചതാണ്. ഈ ഇത് മാറ്റുന്നതിൻ്റെ കാരണമായിട്ട് ഇവർ പറയുന്നത് ഈ ആൾക്കാർ നാണയം അകത്തേക്ക് എറിയുന്നു വർഷങ്ങളായി.
അത്തരത്തിലുള്ള നടപടികളൊക്കെ അവസാനിപ്പിച്ചിട്ട് കാലമേറെയായി, രണ്ട് പതിറ്റാണ്ടായി അത്തരത്തിലുള്ള കാര്യങ്ങൾ നിർത്ത നിർത്തലാക്കിയിട്ട് എടുത്തെറിയുന്നത്.
ആരാ ആരാണ് അവിടെ നാണയം എറിയുന്നത്
അത് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം സെക്യൂരിറ്റി ഗാർഡിനെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ കളവ്?
നിയോഗിച്ചിട്ട്? അപ്പൊ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, പരസ്പര ബന്ധമല്ല, സത്യമല്ലാത്ത കാര്യങ്ങളാണ്.
പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്.
അതായത് ഒരു കാര്യം ചെയ്യുന്നു, ആ പ്രവൃത്തിക്ക് വേണ്ട അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒന്നും പാലിച്ചിട്ടില്ല, അതിപ്പോ കോടതിയുടെ വിമർശനത്തിലെത്തുന്നു. പക്ഷേ ആ പ്രവൃത്തിക്ക് അടിസ്ഥാന കാരണമായി പറയുന്ന വ്യക്തം കാരണം, അതായത് നാണയം എറിഞ്ഞ് അവിടെ കേടുപാട് സംഭവിച്ചു, അവിടെ ഇപ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടക്കുന്നില്ല, അപ്പൊ പിന്നെ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന ചോദ്യമാണ് മറുവശത്തുള്ളത്. അപ്പോഴാ ആൾക്കാരത് ചോദ്യം ചെയ്യും. Sabarimala ക്ഷേത്രം എന്ന് പറയുന്നത് അവിടുത്തെ ക്ഷേത്രവും ആ ക്ഷേത്രത്തിലെ വരുമാനവും ദേവസ്വം ബോർഡിന്റെ നിലനിൽപ്പിന്റെ തന്നെ കാര്യമാണ് ദേവസ്വം.
ഉം. അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ ആ ക്ഷേത്രത്തിൽ യഥാർത്ഥത്തിൽ വികസനമല്ല വേണ്ടത്, ഭക്തർക്ക് അത്യാവശ്യം സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, ദേവചൈതന്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ദൈവികമായ കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്.
കാര്യങ്ങൾ ചെയ്യുക.
ഈ വികസനം വികസനം എന്ന് പറയുന്നത് നാഷണൽ ഹൈവേയുടെ വികസനം പോലാണോ Sabarimala യിൽ വികസനം ഇവർ പറയുന്നത്?
അതെ അതെ.
അതിന് സെമിനാർ, ആഗോള സെമിനാർ, എന്തിനാണിതൊക്കെ ഈ പ്രഹസനം? ഈ കാശുണ്ടെങ്കിൽ അവിടെ പത്ത് കക്കൂസുകൾ പമ്പയിൽ കൂടുതൽ ചെയ്തുകൂടെ?
അല്ല, ആർ പി നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ക്വാളിറ്റി ടൈം അവർ ഈ ഒരു ഒറ്റ ദിവസത്തിന് വേണ്ടി കളയുമ്പോൾ നഷ്ടമാ നഷ്ടപ്പെടാൻ പോകുന്നത് ഈ വരുന്ന സീസണിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ വലിയ സമയമാണ്.
നൂറ് ശതമാനം നൂറ് ശതമാനം. അല്ലെങ്കിൽ അവരെന്തെങ്കിലും അത്ഭുതങ്ങൾ.
കാര്യം DevaswomBoard ന്റെ ഇന്റേണൽ സംവിധാനങ്ങൾ, പോലീസ്, മറ്റ് സർക്കാർ സംവിധാനങ്ങളൊക്കെ കഴിഞ്ഞ ഒരു മാസത്തോളമായി പ്രവർത്തിക്കുന്നത് ഇരുപതാം തീയതി ഒറ്റ ദിവസത്തെ കാർണിവലിന് വേണ്ടിയാണ്.
സത്യം, അത് കാർണിവല് തന്നെയാണ്.
ആ
അത് കഴിയുമ്പോഴാണ് കൈകാലിട്ട് അടിക്കാൻ പോകുന്നത്.
അല്ല, ഇപ്പോൾ സത്യം പറഞ്ഞാൽ Sabarimala അല്ല പേടി സ്വപ്നമായി മാറിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അയ്യപ്പൻ തന്നെയാണ് ദേവസ്വം ബോർഡിനും DevaswomBoard പ്രസിഡന്റിനും മന്ത്രിമാർക്കും ഒക്കെ പേടി സ്വപ്നമാകാൻ പോകുന്നതെന്നാണ് ഇതിൽ നിന്ന് തിരിച്ചറിയേണ്ടത്.
അല്ല, ഇത് പണ്ടൊരാൾ എൻ്റെ അടുക്ക പറഞ്ഞാണ്, ശനിയെ തൊട്ടതാണ്, ശനിയെ തൊട്ട് കഴിഞ്ഞാൽ ഇനി ഇത് അറ്റം കാണാതെ പോവില്ല. തീർച്ചയായിട്ടും അന്ന് തൊട്ട് ഇന്നേ വരെ കേരളത്തിലൊരു സമാധാനം നമുക്കുണ്ടായിട്ടില്ല, അത് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷെ എന്തു വന്നാലും ഈ അയ്യപ്പനെ വെച്ചിട്ടുള്ള ഈ പരിപാടികൾ ഇവരവസാനിപ്പിക്കണം. ഇത് വെറും കച്ചവടച്ചരക്കാക്കുന്ന പോലെയുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. എല്ലാത്തിലും സകലതിലും കച്ചവടമാണ്, സകലതിലും കച്ചവടമാണ്. ഈ പരിപാടി അവസാനിപ്പിക്കണം. അതിന് ഇതൊരു കാരണമാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ സമയത്ത് പറയാൻ പറ്റുള്ളൂ, പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
പ്രാർത്ഥിക്കാൻ പറ്റൂ.
കോടതിയുടെ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ
അതെ, കോടതിയും കൂടെ കണ്ണടച്ചിരുന്നെങ്കിൽ എന്നുള്ളതാണ്.
എല്ലാവരുടെയും പേടി സ്വപ്നം ആകേണ്ടത്. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് പേടിയായിട്ടുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവായിട്ട് കാണണമെന്നാണ് ഞാൻ പറയുന്നത്.
നമസ്തേ.
നമസ്തേ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.